ഫാമിലേക്കുള്ള വഴി കെട്ടിയടച്ചതിനെ തുടർന്ന് ഭക്ഷണം ലഭിക്കാതെ വളർത്തുമൃഗങ്ങൾ. ശാസ്താംകോട്ട മനക്കരയിലാണ് സംഭവം. പ്രവാസിയായിരുന്ന യുവാവ് നടത്തുന്ന ഫാമിലേക്കുള്ള വഴിയാണ് ഭൂമിയെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് അയൽവാസി പോലീസ് സഹായത്തോടെ അടച്ചത്.
ശാസ്താംകോട്ട മനക്കര സാൻജോ ഭവനിൽ സനൽ ക്ലീറ്റസിന്റെ ഫാമാണ് ഭൂമി തർക്കത്തെ തുടർന്ന് അയൽവാസി കെട്ടിയടച്ചത്. പ്രവാസിയായിരുന്ന സനൽ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയതിനെ തുടർന്നാണ് വായ്പയെടുത്ത് 2019-ൽ വീടിന് സമീപം ഫാം ആരംഭിച്ചത്.
ഞാൻ ലോൺ എടുത്താണ് ഈ സ്ഥാപനം തുടങ്ങിയത്. 2019-ൽ തുടങ്ങിയതാണ്. ഇപ്പോൾ അമേരിക്കയിൽ സ്ഥിരതാമസമുള്ള ഫാദറിൻ്റെ പെങ്ങൾ വന്ന് ഇത് അവരുടെ വസ്തുവാണെന്നും പറഞ്ഞ് റീസർവേയിൽ കൊള്ളിച്ചുകൊണ്ട് ഈ ഫാം കെട്ടിയടച്ചിരിക്കുകയാണ്. എൻ്റെ തൊഴിൽ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ആട്ടിൻകുട്ടികളെ വളർത്തി വിൽപ്പനയും കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തി വിൽപ്പനയുമാണ് നിലവിലുള്ളത്. ഇന്നലെ ഞാനില്ലാത്ത സമയത്താണ് പോലീസിൻ്റെ സഹായത്തോടു കൂടി വന്ന് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്.
മുന്തിയിനം ആടുകൾ, നായ്ക്കൾ, കോഴികൾ എന്നിവയാണ് ഫാമിലുള്ളത്. കഴിഞ്ഞ ദിവസമാണ് അയൽവസ്തുവിന്റെ ഉടമ ഫാമിലേക്കുള്ള വഴി പോലീസിന്റെ സഹായത്തോടെ മതിൽ കെട്ടിയടച്ചത്. ഇതോടെ വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനാകാത്ത അവസ്ഥയാണെന്ന് സനൽ പറഞ്ഞു.
ഇപ്പോൾ എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആടുകൾക്ക്, അതായത് മുന്തിയിനം ആടുകളാണ്, ഹൈദരാബാദ് ബീറ്റൽ, സാധാ ആട്, കോഴികൾ 50ഓളം കോഴികൾ, മുന്തിയിനം പട്ടികൾ, ഇവയെല്ലാം ഭക്ഷണം കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ കോടതിയിൽ നിന്നും ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിച്ചിരിക്കുകയാണ്. അവരെ വസ്തുവിലൂടെ പോകാൻ പാടില്ല എന്നും പറയും. ഇപ്പോൾ ഏത് മാർഗത്തിലൂടെ ഞാൻ ഭക്ഷണം കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഇവ ഇപ്പോൾ 2 ദിവസമായി, ഇന്നും ഇന്നലെയുമായിട്ട് ഭക്ഷണം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
2 ദിവസമായി ഭക്ഷണം ലഭിക്കാതെ അവശനിലയിലാണ് വളർത്തുമൃഗങ്ങൾ. മൃഗസംരക്ഷണ വകുപ്പ് ബന്ദിയാക്കപ്പെട്ട മൃഗങ്ങളുടെ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യത്തിലാണ് കുടുംബം. News bureau, Sasthamkotta.